മുകേഷും ജയസൂര്യയും ഉൾപ്പെടെ 7 പേർക്കെതിരെ ലൈംഗിക അതിക്രമത്തിന് നടി മീനു മുനീർ പരാതി നൽകി. അന്വേഷണ സംഘത്തിനാണ് ഇമെയിലിലൂടെ പരാതി നൽകിയത്. പ്രത്യേക അന്വേഷണ സംഘം പോലീസ് ആസ്ഥാനത്ത് യോഗം ചേർന്ന് തുടരന്വേഷണത്തിന് രൂപം നൽകി. ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്യുന്ന കേസുകൾ പ്രത്യേക സംഘത്തിന് കൈമാറും.
ചലച്ചിത്ര താരങ്ങളായ മുകേഷ്, ജയസൂര്യ, മണിയൻപിള്ള രാജു, ഇടവേള ബാബു എന്നിവർക്കെതിരെയും 2 പ്രൊഡക്ഷൻ കൺട്രോളർമാർക്കെതിരെയും ഒരു അഭിഭാഷകനും എതിരെയാണ് നടി മിനു മുനീർ പരാതി നൽകിയത്. ഇമെയിൽ വഴി 2 പരാതികളാണ് മിനു മുനീർ പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയത്. പരാതിക്ക് പിന്നാലെ അന്വേഷണ സംഘം ഫോണിൽ സംസാരിച്ചിരുന്നുവെന്നും വിശദമായ മൊഴിയെടുക്കുവാൻ അവർ സമയം തേടിയിട്ടുണ്ടെന്നും മിനു അറിയിച്ചു. ലൈംഗിക ലക്ഷ്യത്തോടെ ശാരീരികമായി ഉപദ്രവിച്ചു എന്നാണ് പരാതിയിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. കലണ്ടർ സിനിമാ ചിത്രീകരണത്തിനിടെ ഹോട്ടലിൽ വെച്ച് മുകേഷ് കടന്നു പിടിച്ചെന്നാണ് മിനു പരാതിപ്പെട്ടിരിക്കുന്നത്. ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചാണ് ജയസൂര്യയുടെ ഭാഗത്തുനിന്ന് മോശം പെരുമാറ്റമുണ്ടായതെന്ന് പരാതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അപ്രതീക്ഷിതമായി പിന്നിൽ നിന്ന് കെട്ടിപ്പിടിച്ച ശേഷം ശാരീരികമായി ജയസൂര്യ ഉപദ്രവിച്ചെന്ന് പരാതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. അമ്മയിൽ അംഗത്വം ലഭിക്കുന്നതിനായി ഇടവേള ബാബു ഫ്ളാറ്റിലേക്ക് വിളിച്ച് മോശമായി പെരുമാറിയെന്നും മണിയൻപിള്ള രാജു രാത്രിയിൽ വാതിലിൽ മുട്ടിയെന്നുമാണ് പരാതിയിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതിനിടയിൽ പ്രത്യേക അന്വേഷണ സംഘം പോലീസ് ആസ്ഥാനത്ത് യോഗം ചേർന്ന് തുടരന്വേഷണത്തിന് രൂപം നൽകി. ഇതുമായി ബന്ധപ്പെട്ട് ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസുകൾ പ്രത്യേക സംഘത്തിന് കൈമാറും. പ്രധാനപ്പെട്ട എല്ലാ കേസുകളും മുതിർന്ന വനിതാ ഓഫീസർമാരുടെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷിക്കുവാനും തീരുമാനിച്ചു. അന്വേഷണ സംഘത്തിൽ കൂടുതൽ വനിതാ ഓഫീസർമാരെയും ഉൾപ്പെടുത്തി. രഞ്ജിത്തിനെതിരെ പരാതി നൽകിയ ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ മൊഴി വീഡിയോ കോളിലൂടെ രേഖപ്പെടുത്തുവാനും അന്വേഷണ സംഘം തീരുമാനിച്ചു. Jaihind news, Thiruvananthapuram.